തലവേദന പണ്ട് മുതലേ ഉണ്ട്. അതായത് മൈഗ്രെയിൻ തന്നെയാണ് സീന്.
എപ്പോഴില്ല, വല്ലപ്പോഴും വലിഞ്ഞു കയറി വരുന്നൊരു സംഗതിയാണ് എനിക്ക് തലവേദന.
അത്യാവശ്യം നല്ല സ്ട്രെസ്സുള്ള ആളും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണോ എന്നറിയില്ല, അതെന്റെ ഉറക്കത്തിനെയും നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്.
നല്ലോണം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ സ്ട്രെസ്സ് പോവുമായിരിക്കും. സ്ട്രെസ്സ് കൂടുന്നത് നമ്മൾ ശരിക്കും അറിയണില്ല. ഉറക്കമില്ലായ്മ, ഉഷാറില്ലായ്മ, അതൊക്കെ സ്ട്രെസ് കൊണ്ട് വരുന്നതാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അത്യാവശ്യം ബാക്ക് പെയിനും ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രതിവിധി കൂടി ഇവിടുന്ന് കിട്ടുമോ നമുക്ക് നോക്കി നോക്കാം.
ആ പെടലി വേദന എനിക്കിത്തിരി സീനാ. കുറെ നേരം ഓഫീസിൽ ഇരുന്നിട്ടുള്ള പണി, സിസ്റ്റം, മൊബൈലിന്റെ കുറെ ഉപയോഗം.
എനിക്ക് സാധാരണഗതിയിൽ അത്യാവശ്യം കുറേ നേരം സ്ക്രീൻ, അതായത് മൊബൈൽ ആണെങ്കിലും സിസ്റ്റം ആണെങ്കിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ ഫുഡ് പ്രോപ്പർ അല്ലെങ്കിൽ, ഉറക്കം പ്രോപ്പർ ആയിട്ടില്ലെങ്കിലൊക്കെ മൈഗ്രെയിൻ.
ഉം. ഉം. ഉം.
ആദ്യം എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഇത് മൈഗ്രെയിൻ ആണോ എന്നുള്ളത്.
അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വിഷയമാണത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മൊബൈൽ ഫോണിന്റെ ഉപയോഗം എന്നൊക്കെയാണ് ഒറ്റയടിക്ക് എനിക്ക് തന്നെ കിട്ടുന്ന ഉത്തരം. പിന്നെ സിസ്റ്റത്തിന് മുമ്പിൽ കുറെ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടൊക്കെ പെടലി വേദന, പിന്നെ ഉറക്കമില്ലായ്മ.
ഉം. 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 അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ പ്രശ്നം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു ഒബ്ജക്റ്റാണ് സിസ്റ്റം. രണ്ടാമത്തത് ഉറക്കക്കുറവ്. എന്നാൽ നിങ്ങളുടെ മൊത്തത്തിലെ ബോഡീനെ ഒന്ന് ഡീടോക്സിഫൈ ചെയ്യണം. ഫാമിലിയിൽ ടെൻഷൻ ഉണ്ടോയെന്നറിയില്ല, അതും ഇതിന് ഫാക്ടറാണ്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കഴിവിൻ്റെ പരമാവധി ഉഴിച്ചിൽ നല്ലതാണ്, ഫുഡ് മസാജ് നല്ലതാണ്, ഹെഡ് മസാജ് നല്ലതാണ്. നിങ്ങൾ ഈ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിലും ഉറങ്ങിയിട്ടില്ലെങ്കിലും ഒക്കെ ബോഡീൻ്റെ ടോക്സിക് കണ്ടന്റ് ഇങ്ങനെ കൂടിക്കൂടി വരിക. ടോക്സിക് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ ചികിത്സകൾ കൊടുക്കണം. അതിൻ്റെ കൂടെ ശിരോധാര എന്ന് പറഞ്ഞിട്ട്, അതായത് തലേൻ്റെ മുകളിൽ നമ്മൾ എണ്ണ, നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണ ഉണ്ട്, ഓരോ പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമുള്ള എണ്ണ വെച്ചിട്ട് തലയിൽ ധാര ചെയ്യുന്നത്.
ഓക്കെ.
ഉഴിച്ചിൽ നല്ലൊരു കൺസെപ്റ്റാണ് അതിന്. എസ്പെഷ്യലി നമ്മളിവിടെ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹാർഡായിട്ട് ചെയ്യുന്ന Kalari മോഡലുള്ള ചവിട്ടി ഉഴിച്ചിലാണ്.
എനിക്ക് സത്യത്തിൽ രണ്ടുപേരുടെ കാലും ഒരേപോലെ പ്രവർത്തിക്കുമ്പോൾ കാലായിട്ട് തോന്നിയിട്ടില്ല.
നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് എന്നാണല്ലോ പറഞ്ഞത്. നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് തലയിലേക്ക് മുടീൻ്റെ ഇഴയിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭയങ്കര ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ്.
76 കിലോ കണ്ടാണ് ഞാൻ ഉണ്ടായിരുന്നത് എൻ്റെ ബോഡി വെയിറ്റ്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു 7.5 കിലോ ഒക്കെ ആയ മാതിരി തോന്നി. ഇപ്പോൾ ഒരു 700 ഗ്രാം അതിൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ ശരീരത്തിന് ഭാരം എന്നാ തോന്നുന്നത്.
അങ്ങനെ നമ്മളെ ശിരോധാര കഴിഞ്ഞു.
എന്ത് രസമാണെന്നറിയോ, നമ്മൾ പറയില്ലേ ഈ നെഗറ്റീവായിട്ടുള്ള എനർജി പോയിട്ട് പോസിറ്റീവ് എനർജി വരിക എന്ന് പറയില്ല, ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. മസാജ് ചെയ്ത് നെറ്റിയും മുടിയും കൂടി ചേർത്ത് ഈ ഒരു ഓയിലിലൂടെ മസാജ് ചെയ്യുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഹെവൻലി ടച്ചാണത്.
നമ്മളൊക്കെ ഇങ്ങനെ കുറേ സ്ട്രെസ്സിന്റെ ഒക്കെ ഇടയിൽ കൂടെ പോകുന്ന ആൾക്കാരല്ലേ, ഏത് പ്രായക്കാരായാലും. നമ്മൾ ജോലി, വീട്, അല്ലെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള ഇടപാടുകൾ, അതിലെ കൂടെ ഒക്കെ നമുക്ക് ഇങ്ങനെ സ്ട്രെസ് വരുന്നുണ്ട്. ഞാൻ മോനെ ഇനി കുറച്ച് ദിവസത്തേക്ക് എനിക്കതൊന്നും ഉണ്ടാവില്ല എന്ന് ഫീൽ ചെയ്യുന്നത്.
ഉറക്കം ഇല്ലായ്മയൊക്കെ മാറുന്നൊക്കെ പറഞ്ഞില്ലേ, അതിൽ ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഫൈനലി നമ്മളുടെ തലവേദന, ഈ മൈഗ്രെയിൻ പോലെയുള്ള തലവേദനകൾക്കും ഒരു ആശ്വാസമാണ്.
ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഇങ്ങനെ കറക്റ്റ് ഫ്ലോയിലായ മാതിരത്തെ ഒരു തോന്നല്.
രാശി, എനിക്ക് ശിരോധാരയായിരുന്നു കേട്ടോ. ശിരോധാരേന്റെ മുമ്പിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹെഡ് മസാജാണ്. കുറച്ച് എണ്ണ തലയിൽ മുർധാവിലാക്കിയിട്ട് കുറച്ച് നേരം പ്രാർത്ഥിച്ച് പിന്നെ ഒരു മസാജ് അങ്ങ് തുടങ്ങി. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ മുടിയെല്ലാം വാഷ് ചെയ്തപ്പോ മോനെ
ഇന്ന് ഞാൻ ഈ ഉഴിച്ചിലിന് ഡോക്ടർ പറഞ്ഞ പ്രകാരം പോകുന്നത് വരെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ ഉണ്ട്. നമ്മൾ മുറുക്കുള്ള ചെരുപ്പ് കുറെ കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു മുറുക്കൊന്നല്ല നമുക്ക് തോന്നും, നമ്മൾ അതിനോട് ഇങ്ങനെ അഡ്ജസ്റ്റഡ് ആവുമല്ലോ.
സത്യം സത്യം അഡ്ജസ്റ്റ് ആയി പോവും.
അതുപോലെയായിരുന്നു ഞാൻ എൻ്റെ പെടലിവേനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് നിസ്സാര വിഷയമുള്ളല്ലോ എന്നാണ് ആശാമാര് പറഞ്ഞ അവിടെ കയറുമ്പോൾ. എന്നിട്ടിപ്പോ ആ ഒരു ഉഴിച്ചിലുണ്ട്, ചവിട്ടിത്തിരുമല്, അത് കഴിഞ്ഞപ്പോ ഞാനൊന്ന് ലൂസായി. എനിക്ക് കറക്റ്റിന്റെ കാലിന് പാകമുള്ള ചെരുപ്പിട്ട പോലത്തെ ഒരു ഫീലാണ്, ഒരു സുഖമുണ്ട്. അല്ല, ഇത് ഡെയിലി ചെയ്താൽ കൊള്ളാന്നൊക്കെ തോന്നിപ്പോയോ?
സത്യം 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 സത്യം.